എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ വെറൈറ്റി ഐറ്റം 3 പീസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ഉള്ള നെക്കിൽ വർക്കുള്ള നല്ല അടിപൊളി ഐറ്റം 3 പീസാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എംറൈസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെറ്റികൾക്കും നെറ്റി ഷാളുകൾക്കും 3 പീസിനും ഒക്കെ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എല്ലാ സാധനങ്ങളും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. കാരണം കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന പേടിയുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇത് കാണിക്കണമെങ്കിൽ നല്ലൊരു ഐറ്റംസ് 3 പീസാണ്. കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസാണ് കണ്ടോ. നല്ല നെക്കിലൊക്കെ വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ലൈനിങ്ങോട് കൂടി സൈഡ് ഓപ്പൺ 3 പീസാണ്. ഇത് സൈസ് വരിക XL XXL ആണ് സൈസ് വരുന്നത്. നമ്മൾ വീഡിയോ അപ്ലോഡാക്കുക നാളെ എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ചയാണ് അപ്ലോഡ് ആക്കുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ ചിലവർ പക്ഷേ ഇത് പെരുന്നാൾക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ്. എന്നാലും ഒന്നാം പെരുന്നാൾക്ക് അല്ലെങ്കിൽ രണ്ടാം പെരുന്നാൾക്കോ മൂന്നാം പെരുന്നാൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മാത്രം ഓർഡർ തന്നാൽ മതി. നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല ശനിയാഴ്ച കിട്ടുമെന്നുള്ളത്. ഒരു പക്ഷേ വെള്ളിയാഴ്ച ആഴ്ച ശനിയാഴ്ച കിട്ടാൻ DTDC കൊറിയറൊക്കെ അയക്കുകയാണെങ്കിൽ. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ ഷാള് വരുന്നത് നോക്കി, ഷാളെന്ന് പറഞ്ഞാൽ നല്ലൊരു സൂപ്പർ ഷാളാട്ടോ വന്നിട്ടുള്ളത്. ഒരു അജരാക്ക് ഫ്രണ്ടിൽ വന്നിട്ട് നല്ല ഷാളും നല്ല ടോപ്പാണ് വന്നിട്ടുള്ളത്. നല്ല വീതി നീളങ്ങൾ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഷാള് വരിക. അതേപോലെ ഇതിൻ്റെ XXL XXL ആണ് അവൈലബിൾ വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് ഇവിടെ നോക്കി എന്ത് ഭംഗിയുള്ള പാൻറ്റാണ്. നല്ല സൂപ്പർ പാൻറ്റാണ്. റൗണ്ട് അലാസ്റ്റിക് ഉണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ ഇത് സ്ട്രൈറ്റ് ആക്കാനുള്ള ഈ നാടിയും കൂടെ കൊടുത്തിട്ടുണ്ട്, ബെൽറ്റ് പോലത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് പറഞ്ഞ് XL XXL ആണ് ഇതിൻ്റെ സൈസ് വരിക. അപ്പോൾ XLൻ്റെ സൈസാണ് നമ്മൾ കാണിക്കേണ്ടത്. XLൻ്റെ 42 ഇഞ്ച് വീതി വരുന്നുണ്ട്. അതേപോലെ ലെങ്ത്, അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് 17-ൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ പാൻറ്റ് വരിക. ഇത് ഷാളിങ്ങനെ ഇതിൻ്റെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിപൊളി ഗൗണ് കാണിക്കേണ്ട. ഗൗണ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഗൗണ് കാണിക്കുന്നുണ്ട്. XL XXL XXXL സൈസിലാണ് ഗൗണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ 8 കളറാണ് വന്നിട്ടുള്ളത്. ഒക്കേലും XXL XL size വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ നോക്കി, നല്ലൊരു സൂപ്പർ ഐറ്റം കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ XXL സൈസാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് XL ആണ്. പക്ഷെ അതിലും XXL size available ആട്ടോ. ഇത് XXL സൈസാണ്. ഇതിൻ്റെ സൈസ് എത്ര വരുന്നത് പറയുന്നത്. ഇതിൻ്റെ നെക്കിലൊക്കെ വർക്കാണില്ലേ, നല്ല അടിപൊളി വർക്കാട്ടോ. നല്ല തിളങ്ങണ വർക്ക്, നല്ല തിളങ്ങണ വർക്കാണ്. നല്ല കോട്ടൻ്റെ ഐറ്റംസാണ്. അതേപോലെ തന്നെ ഇതിൽ ഷാളും പാൻറ്റൊക്കെ സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ 44-ൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 16 17 16 കയ്യിറക്കം വരുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ പാൻറ്റൊക്കെ നോക്കി നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. നല്ല മാച്ചുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷാൾ വരിക. നല്ലൊരു അടിപൊളി ഐറ്റം ഷാളാണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 44-ൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട്. റേറ്റ് വരിക വെറും 590 രൂപ. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്.
നെക്സ്റ്റ് കളർ വന്നിട്ട് കണ്ട നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് നീലയിൽ. അതേപോലെ അതിൻ്റെ ഷാള് വരുന്നത്, ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. അതേപോലെ അതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 590 രൂപ. ഫ്രീ ഷിപ്പിംഗ് രണ്ട് പീസിന് കേട്ടോ. XL XXL available ആണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ വന്നിട്ടുള്ള ഈ കളറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റംസ് കളറുകൾ നല്ല മോഡലുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പുതിയ മോഡൽ പുതിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ട് നല്ല റോസ് കളറ്. നെക്കിലെ കളറൊക്കെ പോയി കണ്ടില്ലേ? നല്ല പാൻറ്റൊക്കെ സൂപ്പർ പാൻറ്റാണ് കേട്ടോ. നല്ല പാൻറ്റ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. റേറ്റ് വരിക 590 രൂപ മാത്രമാണ്. അതേപോലെ നമ്മൾ നല്ല ഗൗണിൻ്റെ നല്ല വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഗൗണൊക്കെ ആവശ്യമുള്ളവരൊക്കെ പോയിട്ട് കാണുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറം റോഡിലെ എമിറേറ്റ്സ് മാള് സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറുണ്ട്. 3 പീസിനും അതേപോലെ നൈറ്റികൾക്ക് 199, ഷാൾ നൈറ്റി 299 രൂപയ്ക്കാണ് ഉള്ളത് കേട്ടോ. ഡിസൈൻ വരാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ, നല്ല അജ്രാക്ക് പ്രിൻറ്റിൽ നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ പാൻറ്റും ഷാളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. പാൻറ്റ് എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര പാൻറ്റാണ് കേട്ടോ. ഇതാണ് പാൻറ്റ് വരിക. ഇതിൻ്റെ ഷാള് വരുന്നത് ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ്. റേറ്റ് വെറും 590 രൂപ. ലൈനിങ്ങോട് കൂടി വരുന്ന സാധനമാണ്. 590 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനിൽ വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ് ഇങ്ങനെ ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ വെറും 590 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് രണ്ടെണ്ണത്തിന്. നെക്സ്റ്റ് ഇതിൻ്റെ കളറാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരുന്നത് 590 മാത്രമാണ്. നമുക്ക് ഇതിന് ശേഷം നല്ല അടിപൊളി ഗൗണുകൾ കാണിക്കാണ്ട്. ഗൗൺ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ഗൗണാണ്, നല്ല സൈസുള്ള ഗൗണാണ് കേട്ടോ. XL XXL XXXL ഐറ്റംസിലാണ് ഗൗണ് വന്നിട്ടുള്ളത്. ഒക്കെ സൈസിനനുസരിച്ച് നീളം വീതിയൊക്കെ കൂടിക്കൊണ്ട് വരുന്ന നല്ലൊരു ഐറ്റംസാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇത് അടുത്ത് ഗ്രീൻ, ഇതിൽ XL XXL available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ.
അപ്പോൾ ഇനി ഗൗണ് കാണിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഇനി കാണിക്കുന്ന നല്ല അടിപൊളി ഗൗണാണ്. അടിപൊളി ഗൗൺ, നല്ല സൂപ്പർ ഗൗണാണ്. നല്ല അടിപൊളി തയ്യലൊക്കെ വെച്ചിട്ടുള്ള നല്ല സൈസിൽ അടിച്ചിട്ടുള്ള നല്ല സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് XL, XXL, XXXL ആണ് അവൈലബിൾ. ഇതിൻ്റെ കൈയൊക്കെ അതേപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കൈയൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഫുൾ ഓപ്പൺ ടൈപ്പാണ്, നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ്. അടിയിലേക്ക് വരുമ്പോൾ നല്ല ഫ്ലെയറുള്ള ഐറ്റംസാണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ XL size വരെ 42, 42-ൻ്റെ മുകളിൽ, XXL 44-ൻ്റെ മുകളിൽ, XXXL 46-ൻ്റെ മുകളിൽ കേട്ടോ. അപ്പോൾ XL വരുന്നത് ജസ്റ്റ് വീതിയാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞത്. അതിൻ്റെ XL വരുന്നത് 42-ഉം ഇറക്കം വരിക 54ആണ് ഇറക്കം വരിക XLൻ്റെ കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോരോ കളർ അളവാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ, അതിൻ്റെ ഈ കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അളവ് ഒന്നുകൂടി പറഞ്ഞുതരാം. XLൻ്റെ 42 ജസ്റ്റ് വീതി, 54 ഇറക്കം. XXLൻ്റെ 44-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി, 55 ഇറക്കം വരും. XXXLൻ്റെ 46-ൻ്റെ മുകളിൽ വീതി, 57 ഇഞ്ച് ഇറക്കം വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതാണ് അതിൻ്റെ അളവുകൾ. എന്തിനും സംശയമുള്ളതുണ്ടെങ്കിൽ ചോദിക്കട്ടോ. അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക. നെക്സ്റ്റ് കളർ കണ്ടോ, എല്ലാവരും XL, XXL, XXXL available ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കണ ഈ 4 കളറിലും 3 സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാ വേണ്ടത് നിങ്ങൾ ഒന്ന് എഴുതിയിട്ടൊന്ന് വിട്ടാൽ മതി, ഏതാ സൈസാണ് വേണ്ടത്. റേറ്റ് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇത് ഒരെണ്ണം അടക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി ഒരു ടോപ്പ് ഒരു 3 പീസും ഒരു ഗൗണും കൂടി എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ അളവ് വരുന്നത്. അതേപോലെ നമ്മൾ നല്ല അടിപൊളി സൂപ്പർ വെറൈറ്റി നൈറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി കാണുക. അത് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അത് നല്ല ഒരു വെറൈറ്റി ആയിട്ട് തയ്ച്ചുള്ള ഒരു ഐറ്റംസാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.